ശ്രീമദ് നാരായണീയം ദശകം 5, വിരാട് പുരുഷോൽപത്തി. ഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം 4. ഓം നമോ ഭഗവതേ വാസുദേവായ. മായാസന്നിഹിതോ പ്രവിഷ്ടവപുഷാ സാക്ഷീതി ഗീതോ ഭവാൻ ഭേദൈസ്താം പ്രതിബിംബദോ വിവിശിവാൻ ജീവോപി നൈവാപരാ കാലാദിപ്രതിബോധിതാത ഭവദ സംജ്യോതിതാ ച സ്വയം മായാ സാ ഖലു ബുദ്ധിതത്വമസൃജത് യോസൗ മഹാനുച്യതേ. മായാസന്നിഹിത, മായയിൽ സന്നിധാനം മാത്രം ചെയ്തവനും, അപ്രവിഷ്ട വപുഷ, മായയിൽ പ്രവേശിച്ചിട്ടില്ലാത്ത സ്വരൂപത്തോടു കൂടിയവനും ആയ ഭവാൻ സാക്ഷി ഇതി ഗീത. ഭവാൻ അങ്ങയെ സാക്ഷി ഇതി, സാക്ഷി എന്നാണ് ഗീത പുകഴ്ത്തി പറഞ്ഞിട്ടുള്ളത്. ഇവിടെ മായയില് സന്നിധാനം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരു കണ്ണാടിയിൽ പ്രതിബിംബം കാണുന്നത് പോലെ മായയിലേക്ക് പ്രവേശിച്ചിട്ടില്ല. അങ്ങനെയുള്ള സ്വരൂപത്തോടും കൂടിയുള്ള ആ ഭഗവാനെ, അങ്ങനെയുള്ള സ്വരൂപത്തോടു കൂടിയ ആ ഭഗവാനെ സാക്ഷി എന്നാണ് പുകഴ്ത്തി പറഞ്ഞിട്ടുള്ളത്. താം ഭേദൈ പ്രതിബിംബത, ആ മായയിൽ ഉപാധി ഭേദങ്ങളോടെ പ്രതിബിംബമായിട്ട് വിവിശിവാൻ പ്രവേശിച്ച ഭഗവാൻ തന്നെ ജീവ അപി ജീവാത്മാവും അപര നയേവ മറ്റൊരാളല്ല. ഇവിടെ മായയിൽ, ഇവിടെ കാണുന്ന പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം മായയാണ്. ആ മായയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെങ്കിലും അത് പ്രതിബിംബം പോലെയാണ്. അങ്ങനെയുള്ള ആ ഭഗവാൻ ഇവിടെ ജീവാത്മാവും ആയിട്ട് നിൽക്കുന്നതും വേറെ ആരുമല്ല, ആ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ഇവിടെ എല്ലാ ജീവജാലങ്ങളിലും ആത്മാവായിട്ട് ജീവാത്മാവായിട്ട് നിൽക്കുന്നതും.
അഥ കാലാദി പ്രതിബോധിത, അഥ അനന്തരം പ്രകൃതിക്ഷോഭാനന്തരം, പ്രകൃതിക്കൊരു ക്ഷോഭമുണ്ടാക്കി, ഇവിടെ മായയ്ക്കൊരു ക്ഷോഭമുണ്ടാക്കി ഭഗവാന്റെ ഒരു നോട്ടം കൊണ്ട് എന്ന് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു. അനന്തരം കാലം അദൃഷ്ടം സ്വഭാവം, കാലാദി എന്ന് പറഞ്ഞാൽ കാലം, അദൃഷ്ടം, സ്വഭാവം എന്നിവയാൽ പ്രതിബോധിത ഉണർത്തപ്പെട്ടതും ഭവതാ സംചോദിത ച അങ്ങയാൽ, ഭവതാ അങ്ങയാൽ നന്നായി പ്രേരിപ്പിക്കപ്പെട്ടതുമായ ആ മായ തന്നെ, സാ മായാ ഖലു, ആ മായ തന്നെ. ഇവിടെ ഭഗവാന്റെ ഒരു നോട്ടം കൊണ്ട് തന്നെ ഉണർത്തപ്പെട്ട, ഒരു ചലനമുണ്ടാക്കപ്പെട്ട ആ മായയിൽ ഭഗവാൻ തന്നെ പ്രേരിപ്പിക്കുകയാണ് ഈ മായയെ. എന്നിട്ടോ സ്വയം ബുദ്ധിതത്വം അസൃജത്, താനെ ബുദ്ധിതത്വത്തെ സൃഷ്ടിച്ചു. അപ്പൊ ആ മായയിൽ നിന്ന് ബുദ്ധിതത്വം എന്ന ഒരു കാര്യം ഉണ്ടായി, മായ അതിനെ സൃഷ്ടിച്ചു. യ അസൗ മഹാൻ ഉച്യതേ, യാതൊരു അസൗ ഇതിനെ, ഈ ബുദ്ധിതത്വത്തെ, ഈ മായ സൃഷ്ടിച്ച ഈ ബുദ്ധിതത്വത്തെ മഹാൻ ഉച്യതേ, മഹത്തത്വം എന്ന് പറയുന്നു. മഹത്തത്വം എന്ന് പറഞ്ഞാൽ ശരിക്കും അത് ബുദ്ധി തന്നെയാണ്. ഈ മായയിലേക്ക് ഭഗവാന്റെ ഒരു നോട്ടം ചെന്നപ്പോൾ മായയ്ക്ക് ഒരു ചലനമുണ്ടായി. ആ ചലനമുണ്ടായി കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ ഒരു പ്രേരണയും ഉണ്ടായി. മായയിലേക്ക് ഭഗവാൻ പ്രവേശിച്ചെങ്കിലും രൂപം കൊണ്ട് പ്രവേശിച്ചിട്ടില്ല, ഒരു പ്രതിബിംബം പോലെ. അങ്ങനെയുള്ള ഭഗവാനെ സാക്ഷി എന്ന് വിളിക്കുന്നു. ഉപാധി ഭേദങ്ങളോടെയാണ് ഇവിടെ പ്രതിബിംബമായിട്ട് ഭഗവാൻ പ്രവേശിച്ചത്. ജീവാത്മാവ് എന്ന് പറയുന്നതും വേറൊന്നുമല്ല, വേറെ ആരുമല്ല. കാലം, അദൃഷ്ടം, സ്വഭാവം ഇവയാൽ ഉണർത്തപ്പെട്ട് ഭഗവാൻ പ്രേരിപ്പിച്ചതുകൊണ്ട്, പ്രേരിതയായിട്ട് ആ മായ തന്നെ ബുദ്ധിതത്വത്തെ ഇവിടെ സൃഷ്ടിച്ചു. അതിന് മഹത്തത്വം എന്ന പേരിൽ അത് അറിയപ്പെടുന്നു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.